നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.
Pattambi Saint Paul's ദേവാലയത്തിൽ ക്രിസ്തുമസ് ആഘോഷിച്ചു. ഇടവക വികാരി ഫാദർ അൽജോ കുറ്റിക്കാടൻ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കുർബാന മധ്യേ തീയുഴൽച്ച, തിരുപ്പിറവി എന്നീ കർമ്മങ്ങളും ഉണ്ടായിരുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കരോൾ ഗാന മത്സരവും ഉണ്ടായി.
ശുദ്ധീകരിക്കണമേ. കാലത്തിന്റെ പൂർണ്ണതയിൽ ലോകത്തിന്റെ പ്രകാശമായി കന്യകയിൽ നിന്ന് ജാതനായ അങ്ങയുടെ തിരുക്കുമാരന്റെ ജനന തിരുനാളിൽ സന്തോഷിക്കുന്ന ഞങ്ങളെ പ്രകാശത്തിന്റെ മാർഗത്തിലൂടെ നയിക്കണമേ. നിത്യപ്രകാശമായ അങ്ങയുടെ പ്രമാണങ്ങളിൽ വ്യാപരിക്കുവാനും ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും.